നമസ്കാരം. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. നാളെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്. ഈ ദിവസം നിരവധി പരിപാടികളാണ് നമ്മുടെ നാട്ടിൽ നടത്തുന്നത്. അതിൽ എല്ലാവർക്കും അത്യാവശ്യമുള്ള ഒന്നാണ് പ്രസംഗം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു നല്ല പ്രസംഗം എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി ആറാം ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് രാജ്യം ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ജീവിതം എന്നും നമുക്കൊരു പാഠമാണ്. അഹിംസയല്ല, സത്യവും ജീവിത മൂല്യങ്ങളുമാണ് എന്നും മുറുകെ പിടിക്കേണ്ടതെന്നാണ് അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലുടനീളം ഈ ദിവസം വിപുലമായി ആഘോഷിക്കാറുണ്ട്. ഗാന്ധിയുടെ സത്യം, അഹിംസ, ലളിത ജീവിതം എന്നിവ വരും തലമുറയ്ക്ക് കൈമാറുന്നതിനു വേണ്ടിയാണ് ഇത്. കൂടാതെ സ്വാതന്ത്ര്യ സമരത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ഓർമ്മിക്കുന്നതിനും അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ഉൾക്കൊണ്ട് ജീവിക്കുന്നതിനും വേണ്ടി സ്കൂളുകളിലും സാമൂഹിക കേന്ദ്രങ്ങൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ പ്രസംഗം, ഉപന്യാസം, സെമിനാറുകൾ, സെക്ഷനുകൾ, ക്വിസുകൾ എന്നിവ സംഘടിപ്പിക്കാറുണ്ട്. ഗാന്ധി ജയന്തിയുടെ ദിവസം സ്കൂളിൽ നടത്തുന്ന പ്രസംഗ മത്സരത്തിൽ അല്ലെങ്കിൽ ഗാന്ധി ജയന്തി പ്രസംഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഒരു നല്ല പ്രസംഗം തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് നോക്കാം. ഗാന്ധി ജയന്തി പ്രസംഗം തയ്യാറാക്കുന്നത് എങ്ങനെ? ഒന്ന്, നിങ്ങൾ ആരുടെ മുന്നിലാണോ സംസാരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി തുടങ്ങാം. നിങ്ങളൊരു പ്രസംഗം തയ്യാറാക്കാൻ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആരാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾ സംസാരിക്കുന്നത് സ്കൂളിലാണെങ്കിൽ അവിടെ കുഞ്ഞുങ്ങൾ മുതൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ വരെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് സിമ്പിളായ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. ഇനി നിങ്ങൾ ക്ലബ്ബുകളിലോ സംഘടനകളുടെ നേതൃത്വത്തിലോ ആണ് പ്രസംഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ടിയുള്ള വാചകങ്ങളോ പ്രയോഗങ്ങളോ ഉപയോഗിക്കാം. കുട്ടികളുടെ മുന്നിലാണെങ്കിൽ അവർക്ക് ഗാന്ധിയുടെ ജന്മദിനം, ഗാന്ധിയുടെ പ്രവർത്തികൾ എന്നിവയെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു കൊടുക്കാം. രണ്ട്, പ്രസംഗ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ഒന്ന്, ഗാന്ധിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിവും ബോധ്യവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരു അറിവ് വേണം. ഉദാഹരണത്തിന്, നിങ്ങൾ പ്രസംഗിക്കുന്നത് ഗാന്ധിജിയുടെ ജനനം, വിദ്യാഭ്യാസം, ഗാന്ധിജിയുടെ വിദേശ വിദ്യാഭ്യാസ കാലം, സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങൾ, സത്യാഗ്രഹങ്ങൾ എന്നിവയാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് മാത്രം പറയുക, എല്ലാം കൂടെ മിക്സ് ആക്കി പറയരുത്. മൂന്ന്, സമയം. നിങ്ങൾ പ്രസംഗിക്കാൻ എടുക്കുന്ന സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾ തന്ന സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. കൂടിപ്പോയാൽ എട്ട് മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ നിർത്തണം. കൂടുതൽ സമയം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് നല്ലതാണെങ്കിൽ പോലും ആളുകൾക്ക് ശ്രദ്ധ മാറിപ്പോവാൻ സാധ്യതയുണ്ടാകും. ഇനി പ്രസംഗത്തിലേക്ക് വരാം. അതിലാദ്യം ആമുഖമാണ്. മുകളിൽ പറഞ്ഞത് പ്രസംഗം തയ്യാറാക്കാൻ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നതാണെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നതാണ്.
നിങ്ങളുടെ പ്രസംഗത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആമുഖം. ആമുഖം നല്ലതാണെങ്കിൽ നിങ്ങളുടെ പ്രസംഗവും നല്ലതായിരിക്കും. ആമുഖമാണ് ആളുകളെ നിങ്ങളുടെ പ്രസംഗത്തിലേക്ക് പിടിച്ചിരുത്തുന്നത്. നിങ്ങൾ തുടങ്ങുന്നത് തന്നെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടായിരിക്കണം. ഉദാഹരണത്തിന് സ്കൂളിലാണെങ്കിൽ എല്ലാവർക്കും നമസ്കാരം, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞു തുടങ്ങാം. ഇനി ഏതെങ്കിലും സംഘടനകളിലോ ക്ലബ്ബുകളിലോ ആണെങ്കിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറി, പ്രസിഡന്റ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞു തുടങ്ങാം. അതിനുശേഷം നിങ്ങൾക്ക് ഗാന്ധിയുടെ ഒരു വചനം എടുത്തു പറയാം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞു തുടങ്ങാം. അല്ലെങ്കിൽ ചെറിയ കഥയോ കാണികളെ നോക്കി ഒരു ചെറിയ ചോദ്യമോ ചോദിക്കാം. ആമുഖം കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതിന് വലിച്ചു നീട്ടലുകളൊന്നും ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനായിരിക്കണം പ്രാധാന്യം. ഇവിടെ നിങ്ങൾ ഗാന്ധിയുടെ ചെറുപ്പകാലം, വിദ്യാഭ്യാസകാലം, വിദേശ പഠനം, ഗാന്ധിയുടെ വചനങ്ങൾ, സമരങ്ങൾ, സത്യാഗ്രഹങ്ങൾ എന്നിവ ഉൾപ്പെടുത്താം. ഈ വിഷയങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്നത് അത്ര സുഖകരമായിരിക്കില്ല. ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഗാന്ധിയുടെ ജീവിതം ഓർഡറിൽ പറയാം. അടുത്തത് സമാപനമാണ്. ആമുഖവും വിഷയവും പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് സമാപനം. ഇവിടെ നിങ്ങൾക്ക് യുവതലമുറയ്ക്ക് പ്രചോദനം നൽകുന്ന ഗാന്ധിയുടെ വചനങ്ങൾ പറയാം. അതുപോലെ കേട്ടിരിക്കുന്നവർക്ക് നന്ദിയും ഗാന്ധി ജയന്തി ആശംസകളും പറഞ്ഞു നിർത്താം. അപ്പോൾ ഈ ഗാന്ധി ജയന്തി ദിവസം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ലൊരു പ്രസംഗം പറയാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.